ആ സഹാബിയുടെ പേരാണ് സാനിയസ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ എന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. ഇവിടെ അല്പം താടിയുള്ള ഒരു മനുഷ്യൻ, മെലിഞ്ഞൊട്ടിയൊരു മനുഷ്യൻ, കണ്ണൊക്കെ കുഴിയിലേക്ക് പോയൊരു മനുഷ്യൻ, തലയിൽ മുടി വളരെ കുറഞ്ഞൊരു മനുഷ്യൻ, കാണുമ്പോ വലിയ ഭീകരമായ ആകാരമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈമാൻ ശക്തമായിരുന്നു. അഫ്ളലുന്നാസ്, അഫ്ളലുന്നാസാണ്. ഈ സിദ്ദീഖ് ആരാണെന്നറിയോ? ഇന്ന് ചില അല്പന്മാർക്ക് സിദ്ദീഖാരെന്നറിയുന്നില്ല. അവർ പറയുന്നത് എന്താണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ സിദ്ദീഖിനോടാണ് ബഹുമാനപ്പെട്ട റസൂലുള്ള ഹജ്ജിന് അമീറാവാൻ പറഞ്ഞത്. അള്ളാന്റെ റസൂൽ അന്ന് ഹജ്ജ് ചെയ്തിട്ടില്ല, ഇസ്ലാമിൽ ഹജ്ജ് ചെയ്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ ആദ്യമായി ഉമ്മത്തിന് ഹജ്ജ് പഠിപ്പിക്കാൻ അബു ഇബ്നു അബ്ബാസ് തങ്ങൾ ഉണ്ടായിരിക്കെ, ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് ഉണ്ടായിരിക്കെ, ഉമ്മത്തിന് ദീൻ പഠിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ ചുമതലപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജ് കർമ്മം പഠിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ ചുമതലപ്പെടുത്തി മദീനയിലേക്ക് പറഞ്ഞയച്ച മഹാന്റെ പേരാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ താൽക്കാലിക രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി സിദ്ദീഖിനെ തട്ടിക്കളിക്കാൻ വന്നാൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. തോന്നിവാസം പറയേ, തോന്നിവാസം പറയേ, എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കുന്ന ആളെ എന്ത് വേണമെങ്കിലും ആക്കിക്കോ, സിദ്ദീഖുൽ അക്ബറിനെ തൊട്ട് കളിക്ക്. എന്താണ് നീ മനസ്സിലാക്കിയത്? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ ഹജ്ജിന് പറഞ്ഞയച്ചത് ഏറ്റവും കൂടുതൽ വിവരമുണ്ടായത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ, അതേ സിദ്ദീഖ് ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ മറ്റൊരാൾ അവിടെ ഇമാമത്ത് നിൽക്കാൻ യോഗ്യനല്ലെന്ന് അള്ളാന്റെ റസൂൽ പ്രഖ്യാപിച്ചതാണ്. ദീൻ ഇമാമത്ത് നിൽക്കാൻ ഇൽമ വേണ്ട എന്ന് പറയോ നീ? ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും വേണ്ടത് ഇൽമാണ്. ഇമാമത്ത് നിൽക്കാനും ഹജ്ജ് ചെയ്യാനും അതിന്റെ മസല പഠിപ്പിക്കാനും ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമതലപ്പെടുത്തിയത്. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അഅലമുഹും. അഅലമുഹും എന്ന് മാത്രമല്ല, ളാഹിറും ബാത്തിനും അറിയുന്ന ആളായിരുന്നു. ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബത്ത് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഖുത്ബ മിമ്പറയിൽ നിന്ന് പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹ്, ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം നൽകി ജീവിക്കണോ മരിക്കണോ, ഒന്നുകിൽ അള്ളാഹിനെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാം, ആ നിലക്ക് കൂടുതൽ ജീവിക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാർ നൽകി. അബൂ റജാ അൽ അത്താരിദി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. അവർ പറയാണ്, അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് സമ്മതം, എനിക്ക് അള്ളാഹു തആല ഒരാൾക്ക് സമ്മതം ഒരാൾക്ക് സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ആ ആള് അള്ളാഹിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് ആ സദസ്സിനൊന്നും മനസ്സിലായില്ല. ആ സദസ്സിൽ നിന്ന് ഫദൈനാക ഫദൈനാക ബിഉമ്മഹാതിനാ യാ റസൂലല്ലാഹ് ഫദൈനാക ബിഅർവാഹിനാ എന്നൊരു മനുഷ്യൻ വിളിച്ചു പറയുകയാണ്. ഫളജ്ജന്നാസ്, ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു, ഇയാൾക്ക് എന്ത് പറ്റി, ഇയാൾക്ക് എന്ത് പറ്റി? അള്ളാൻ റസൂൽ ആരോ ഒരാളെ പറ്റി പറയുന്നു, അയാൾക്ക് ജീവിക്കണമെങ്കിൽ ജീവിക്കാം, മരിക്കണമെങ്കിൽ മരിക്കാം, അതോ അള്ളാഹുവിനെ തെരഞ്ഞെടുക്കാം, ഇഷ്ടം പോലെ ചെയ്യാം, അവരുടെ ഇഷ്ടത്തിന് വിട്ടു എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിങ്ങനെ പറയുമ്പോൾ ആ പറഞ്ഞത് അത് ആരെ സംബന്ധിച്ചാണ് എന്ന് അക്കൂടിയ സഹാബത്തിൽ ആർക്കും മനസ്സിലായില്ല. അതാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, ഇത് റസൂലിന്റെ അജലടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ട് വിളിച്ചു പറയുന്നു, നബിയേ ഫദൈനാക ബിആബായിനാ, അങ്ങയുടെ ജീവൻ നിലനിർത്താൻ ഞങ്ങളുടെ പിതാക്കളെ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, അങ്ങയുടെ ജീവൻ നിലനിർത്താൻ ഞങ്ങളുടെ മാതാക്കളെയും ഞങ്ങളുടെ അർവാഹം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, അങ്ങേ ഇനിയും ഞങ്ങൾക്ക് വേണമെന്ന് വിളിച്ചു പറയുന്നു. ഫളജ്ജന്നാസ്, ജനങ്ങളൊക്കെ എന്താണെന്നറിയാതെ ബഹളം വെക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത് ആ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാന്റെ റസൂലിനെ തന്നെയാണ് എന്ന്. ഇങ്ങനെ വരികൾക്കിടയിൽ നിന്ന് ഇഷാറാത്തുകൾ പോലും മനസ്സിലാക്കിയ എത്രയെത്ര സംഭവങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയാറുണ്ട്. എത്ര കണ്ട് സഫാ ഉണ്ടോ അത്ര കണ്ടാണ് ഇൽമ സാധ്യമാവുക. അതുകൊണ്ടാണ് വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ് എന്ന് തർത്തീബ് അങ്ങനെ വന്നത്. സക്കാ എത്രയുണ്ടോ അത്ര കണ്ടാണ് ഇൽമ സാധ്യമാവുക. അസ്കാ ബഹുമാനപ്പെട്ട സിദ്ദീഖായിരുന്നു, അതുകൊണ്ട് അഅലമും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇത് പറഞ്ഞിട്ട് മഹാന്മാര് പറയുന്നുണ്ട്, സഹാബികൾ പറയുന്നുണ്ട്, ഫകാന അബൂബക്കരിൻ അഅലമനാ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ റസൂലുമായി ബന്ധപ്പെട്ട റസൂലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തി ബഹുമാനപ്പെട്ട സിദ്ദീഖായിരുന്നു എന്ന് അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അങ്ങനെ സഹാബത്തൊക്കെ പറഞ്ഞു. അതിനുശേഷം പിൻഗാമികൾ ഇജ്മാ ആണെന്ന് പറഞ്ഞു. ചില ഷിയാക്കൾ ഒഴികെ ഷിയാക്കൾ പറഞ്ഞു ഷിയാക്കൾ പറഞ്ഞു അബൂ അബൂബക്കറിന് അർഹത ഉണ്ടായിരുന്നില്ല, അബൂബക്കറിനേക്കാൾ അർഹന ഇബ്നു അബ്ബാസ് ആയിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പിന്നീടാണ് വലിയ പണ്ഡിതനായത്, അതും മനസ്സിലാക്കണം. റസൂലുള്ളാഹി വഫാത്താകുന്ന സമയത്ത് പതിനാറോ പതിനേഴോ വയസ്സാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അതിനുശേഷം സയ്യിദ് ഇബ്നു സാബിത്ത്, ഉമർ ഇബ്നു ഖത്താബ് തുടങ്ങിയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ അരികിൽ പോയി പഠിക്കുകയായിരുന്നു. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അപ്പറഞ്ഞതും പോയത്താ, ഏതോ ക്വാളിറ്റിക്കാർ എഴുതി തന്നത് വായിക്കുമ്പോ എക്സ് എം എൽ എ ആണെങ്കിലൊക്കെ ഒന്ന് ചിന്തിക്കണോ, ലേശം കോമൺ സെൻസ് ഒക്കെ ഒന്ന് കാണിക്കണോ. ഈ പണി ഇനിയും കിട്ടാനൊക്കെ സാധ്യത ഉണ്ടല്ലോ, ആ പണി എടുത്താൽ മതി, ഈ പണിയെടുക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. എന്നിട്ട് അത് മുണ്ടാൻ പാടില്ല.
മുണ്ടിയാ പിന്നെ കമ്മ്യൂണിസ്റ്റ്. സിദ്ദീഖുൽ അക്ബറിനെ പറ്റി പറഞ്ഞിട്ട് ആരെവിടെ പ്രതികരിച്ചു? എവിടെ പോയി നിങ്ങളുടെ ഈമാൻ? എവിടെ പോയി നിങ്ങളുടെ ഈമാൻ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പറ്റി തൊട്ട് കളിച്ചിട്ട് മിണ്ടാതിരിക്കുകയോ? ഈ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ വെറുതെ എന്തെങ്കിലും താല്പര്യത്തിന് പറയുന്ന ആളല്ല, എനിക്ക് പറയാനുള്ളത് എന്റെ മനസ്സിൽ നിന്ന് വരുന്നതാ, അതങ്ങനെ തന്നെ പറയും. ഈ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ പ്രശ്നങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധത്തിന്റെ അഹ്ലുകാരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. സകാത്ത് തരില്ലെന്ന് പറഞ്ഞവരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ആകെ കലുഷിതമായ അന്തരീക്ഷമാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ബഹു മറ്റൊരു വിഭാഗം യുദ്ധത്തിന് വേണ്ടി പുറത്തു പോകുന്നു ഉസാമയുടെ നേതൃത്വത്തിൽ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, ഈ സമയത്ത് ഇത് വേണോ? ഏയ് ഈ സമയത്ത് ഇത് വേണോ? എന്തോ ഇങ്ങനെ വട്ടമിട്ട് പറക്കണ സമയല്ലേ, ഇപ്പൊ നമ്മൾ സുന്നത്ത് ജമാഅത്ത് പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നല്ലോ. അങ്ങനെ തെറ്റിദ്ധാരണ ചില ആളുകൾ ഉണ്ടാക്കി. നിഷ്കളങ്കരായ ചില ആളുകൾ ഇന്ന് പെടുന്നത് പോലെ അന്നും പെട്ടു. അന്ന് ചില ആളുകൾ വന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന് പോലും തോന്നി, ഇപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളുമായുള്ള പ്രശ്നം തൽക്കാലം ഒന്ന് മൂടി വെച്ചിട്ട് പുറത്തുള്ള ശത്രുക്കളെ നേരിടുകയല്ലേ നല്ലത് എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ആ മെലിഞ്ഞ മനുഷ്യൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ പറഞ്ഞൊരു വാക്കുണ്ട്, റജൗതു നുസ്റതക, നിങ്ങൾ എന്നെ സഹായിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. വജിഅ്തനി ബിഖിദ്ലാനിക, നീ എന്നെ കൈയൊഴിയാനാണോ ഇപ്പൊ വന്നത്? ജബ്ബാറുൻ ഫിൽ ജാഹിലിയ്യത്തി വഖവ്വാറുൻ ഫിൽ ഇസ്ലാം, ജാഹിലിയ്യ കാലത്ത് നിങ്ങളൊരു പോക്കിരിയായിരുന്നല്ലോ, ഇപ്പൊ ഒരു ഭീരുവായി മാറിയോ? എന്നിട്ട് ചോദിക്ക, മാദാ അസൈതു അൻ അതഅല്ലഫ ബിശിഅരിൻ മുഫ്തഇലിൻ, ഒരു നല്ലൊരു പാട്ടുണ്ടാക്കിയിട്ട് അവരെ